പത്തരമാറ്റ് സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റെഡിയായി വന്നിട്ട് എല്ലാവർക്കും ടീ കോഫിയൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് നൈസായിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ ആദർശപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനും റെഡിയായിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് മുങ്ങാണ് കേട്ടോ. ഇവരുടെ ഈ കളിയെല്ലാം കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്ക് സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ദേവയാനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ദേവയാനിക്കൊരു അടി കൊടുത്ത ആ ഒരു സന്തോഷത്തിൽ ജലജ ചിരിക്കുന്നുണ്ടേ. തുടർന്ന് നയന കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. ആദ്യം കൊണ്ടുപോയിട്ട് ദേവയാനിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ നയന പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം ലേറ്റായി അമ്മേ, ഇനി എന്തായാലും ഒരിക്കലും റിപ്പീറ്റ് ചെയ്യില്ല, സോറി എന്ന് പറയുമ്പോൾ എന്ത് ചെയ്തിട്ടും അവസാനം സോറി പറഞ്ഞാൽ മതിയല്ലോ, അതാണല്ലോ ഇപ്പോൾ പുതിയൊരു രീതി. പക്ഷേ ഇത് കേട്ട ജയൻ പറയുന്നത്, എന്തിനാ ദേവയാനി നീ ഇത്രയും ദേഷ്യപ്പെടുന്നത്? ആദർശല്ലേ അവളെ കൂട്ടിയിട്ട് പോയത്, അതുകൊണ്ട് അവൻ്റെ അടുത്ത് ചോദിക്കുക കാര്യങ്ങളെല്ലാം, അതിന് ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യം എന്താണ് ഇവളുടെ അടുത്ത്? അങ്ങനെ എല്ലാവർക്കും ചായ കൊടുത്തതിന് ശേഷം അടുക്കളയിലേക്ക് പോകുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശിന് ചായ കൊടുത്തിട്ട് നയന പറയുന്നുണ്ട്, അമ്മ എന്നോട് ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നയന നേരെ ചെന്ന് അടുക്കളയിൽ ആദ്യം ദോശ ചുടുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇഡ്ഡലീൻ്റെ പാത്രത്തിൽ ഇഡ്ഡലിയൊക്കെ ഒഴിച്ചിട്ട് അത് വെക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഇരുന്ന് നിന്നിട്ട് പച്ചക്കറികൾ അരിയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും. ഇത് കണ്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നോക്ക് നയനമോള് ജോലി ചെയ്യുന്നത് ഓടി പാഞ്ഞിട്ടല്ലേ. അങ്ങനെ നയന കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാണുമ്പോൾ ജാനകി അവിടെ നിന്ന് എണീക്കുകയാണേ. ജാനകി എണീക്കുന്ന സമയത്ത് ദേവയാനി കണ്ണോട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പോകണ്ട എന്നുള്ള രീതി കാണിക്കുമ്പോൾ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, വേലക്കാരിയെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഏട്ടത്തി നയനയെ കഷ്ടപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത്, മറ്റാരും അവളെ സഹായിക്കാൻ പോകുന്നത് ഏട്ടത്തിക്ക് ഇഷ്ടമല്ല, എത്ര നാൾ നയനമോൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അറിയില്ല എന്ന് പറയാണ് കേട്ടോ. അത് ആരും കേൾക്കാതെ പതുക്കെയാ പറയുന്നത്. ഇത് കേട്ടിട്ട് അനിയുടെ അച്ഛൻ പറയുന്നത്, രാവിലെ തന്നെ ഏട്ടത്തിയുടെ വായിലിരിക്കുന്ന കേൾക്കുന്നോ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, മിണ്ടാതിരിക്കുകയെന്ന് പറയാണേ. അങ്ങനെ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുന്ന സമയത്താണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. കനക നേരെ ചെന്നിട്ട് നയനയെ സഹായിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അമ്മ വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഞാനുണ്ടല്ലോ മോളെ, ഞാൻ സഹായിക്കാം എന്ന് പറയണേ. അങ്ങനെ ദേവയാനീൻ്റെ അടുത്ത് ജലജ പറയാണ് കേട്ടോ, കണ്ടില്ലേ ചെറിയ കോഴി കഷ്ടപ്പെടുന്ന കണ്ടിട്ട് തള്ളക്കോഴിക്ക് സഹിക്കുന്നില്ല എന്നുള്ള കാര്യം കേട്ട ദേവയാനിയാണെങ്കിൽ ഉടനെ തന്നെ കനകയുടെ അടുത്ത് പറയാണ്, നിങ്ങൾ ഒരു ജോലിയും ചെയ്യണ്ട. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ദേവയാനി ഇങ്ങനെ പറയുന്നത്? കനക ഈ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയല്ലേ, അവളുടെ അമ്മയല്ലേ അത്? അപ്പോ അമ്മ മകൾക്കൊരു സഹായം ചെയ്തു കൊടുത്താൽ എന്താ പ്രശ്നം?
എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? ഈ വീട്ടിലെ മരുമകള് നയനയല്ലേ? അപ്പോൾ അവൾ ചെയ്യട്ടെ. ഈ വീട്ടിൽ റോക്കറ്റ് വിക്ഷേപിക്കാനൊന്നുമല്ലല്ലോ, ഈ വീട്ടിലുള്ള ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള ജോലിയല്ലേ, അത് അവൾ ഒറ്റയ്ക്ക് ചെയ്യട്ടെ. ഇത് കേട്ട് കനക പറയുന്നുണ്ട്, അതല്ല ഞാനിന്ന് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അവൾക്കൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടെ അവൾക്ക് ഇതെല്ലാം സ്ഥിരമായിട്ട് ചെയ്തിട്ടാണ് ശീലം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ അവളെ വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ സഹായിക്കുമായിരിക്കും, നാളെ നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റുമോ? ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ശരിക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ നയന അമ്മ ചെല്ല്, ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്തോളാം അല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത് കനകയെ. പക്ഷെ കനകയ്ക്ക് നയന കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആദർശിനും ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നയന റൂമിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ കനക അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് സങ്കടപ്പെട്ട് വരുന്ന കാണുമ്പോൾ എന്താ പറ്റി അമ്മയെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ആദർശം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സംസാരം കേട്ടിട്ട് ആ ഡോറിൻ്റെ അവിടെ തന്നെ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കനക പറയുന്നുണ്ട്, മോളെ നീ എന്നോട് ക്ഷമിക്കണം. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ സത്യമായിട്ട് തന്നെയാണ് പറയുന്നത് മോളെ, ഈ വീട്ടിൽ നീ പെടുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം കാരണം ഞാനാണ്. അമ്മ വെറുതെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അല്ല നയന മോളെ, എനിക്കറിയാം എൻ്റെ ദുർ ആഗ്രഹങ്ങളാണ് നിന്നെ ഇപ്പോൾ ഈ കഷ്ടപ്പാടുകളിലേക്ക് നയിച്ചത്. നിന്റെ തല മൂടിയിട്ട് ആ മണ്ഡപത്തിൽ കൊണ്ടേ ഇരുത്തി അത് തന്നെ നിന്റെ വിധിയെ മാറ്റി കളഞ്ഞല്ലോ മോളെ. ഇതുവരെയും ഞാൻ ചെയ്ത തെറ്റുകളാണ് നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നോടുള്ള ദേഷ്യത്തിന്റെ പുറത്താണ് ഇവിടെ എല്ലാവരും നിന്നെ വെറുക്കുന്നത്. അതുകൊണ്ടാണ് നിന്റെ അമ്മായിമ്മ നിന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുന്നത്. നീ ഒരു വേലക്കാരിയെ പോലെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല മോളെ. തുടർന്ന് നയനയുടെ കൈകൾ പിടിച്ചിട്ട് നോക്കി പറയുന്നുണ്ട്, എത്ര ഭഗവാന്റെ പ്രതിമകൾ പണിതുണ്ടാക്കിയ കൈയാണിത്. പക്ഷേ ഇപ്പൊ പാത്രം കഴുകുകയും ഈ വീട്ടിലെ വേല ചെയ്യുകയും ചെയ്യല്ലേ നീയേ? എന്നാ ഇത് കേട്ട നയന പറയുന്നുണ്ട്, അമ്മേ നമ്മൾ ഇഷ്ടത്തോടു കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലൊരു കഷ്ടപ്പാടുമില്ല. ദയവ് ചെയ്തിട്ട് അമ്മ ഓരോന്ന് ചിന്തിച്ചിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിന്നെ ഇവിടെ ഒരു വേലക്കാരിയായിട്ട് മാത്രമേ നിന്റെ അമ്മായിമ്മ അവിടെ നിന്നെ കാണുന്നുള്ളൂ. ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല മോളെ. പക്ഷെ നിന്നോട് മാപ്പ് ചോദിക്കല്ലാതെ മറ്റൊരു വഴിയൊന്നും എനിക്കില്ല. അമ്മേ അങ്ങനെയൊന്നുമില്ല. അമ്മ ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതിൽ പരം സന്തോഷം എനിക്ക് മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മ മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കുക, സങ്കടപ്പെടരുത്. എന്നിട്ട് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. കനകയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടാണ് കരയുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് അഭി ആവശ്യപ്പെടുന്നത് പ്രകാരം ആ ഗുണ്ടയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വക്കീലിന്റെ സഹായം തേടുകയാണ്. അയാളെ പുറത്തിറക്കണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ വേണം എന്ന് പറയണേ. അത് കുറച്ച് കൂടുതലല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് എനിക്ക് വേണ്ടിയിട്ടല്ല, അത് കെട്ടിവെച്ചാൽ മാത്രമേ അവനെ പുറത്തിറക്കുക എന്നുള്ള കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വക്കീൽ ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എങ്ങനെ 10 ലക്ഷം ഉണ്ടാക്കും എന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നവ്യയ്ക്ക് അരികിലേക്ക് വരുമ്പോൾ നവ്യാണെങ്കിൽ അവളുടെ സ്വർണം, മുത്തശ്ശി കൊടുത്ത സ്വർണ്ണമൊക്കെ ഇങ്ങനെ തുടച്ചു വെക്കുന്ന സമയത്താണ് അങ്ങോട്ട് കയറി വരുന്നത്. എനിക്കൊരു 10 ലക്ഷം രൂപ അർജന്റായിട്ട് വേണമെന്ന് പറയുമ്പോൾ 10 ലക്ഷം രൂപയോ അഭി നീ എന്താ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തിനാ നിനക്ക് ഈ 10 ലക്ഷം എന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ അടുത്ത് ചോദ്യത്തിന് മേലെ ചോദിച്ചുകൊണ്ടിരിക്കരുത്, എനിക്കൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ നിനക്ക് മുത്തശ്ശൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ശരിയാവില്ല, മറ്റുള്ളവരുടെ സഹായം ഇല്ലാതെ എനിക്ക് തുടങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള കാര്യം നവ്യ ചോദിക്കുമ്പോൾ നിന്റെ കയ്യിലല്ലേ സ്വർണ്ണം ഇരിക്കുന്നത്, അത് തന്നാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അഭി നീ വെറുതെ കളിക്കാൻ നിൽക്കരുത്, അതെനിക്ക് മുത്തശ്ശി തന്ന സ്വർണ്ണമാണ്, അതുമാത്രമല്ല വളകാപ്പിൻ്റെ സമയത്ത് ഇതെല്ലാം ഇട്ടിട്ട് എൻ്റെ അടുത്ത് ചെല്ലാൻ വേണ്ടി പറയും, അതൊന്നും ഒരിക്കലും തരാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആഭരണങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് കബോർഡിനകത്ത് വെച്ചിട്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. പക്ഷേ നവ്യ പോയ ആ തക്കം നോക്കിയിട്ട് അഭി ആ സ്വർണങ്ങളെല്ലാം എടുത്ത് നൈസായിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ ആരും കാണരുത് എന്ന് വിചാരിച്ചും കൊണ്ട് ആ സ്വർണത്തിൻ്റെ പെട്ടി പുറകിൽ വെച്ചിട്ട് അവിടുന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ആദർശ് ഈ പെട്ടി ശ്രദ്ധിക്കുന്നത് കേട്ടോ. എന്നിട്ട് അഭി എന്ന് പറഞ്ഞ് വിളിച്ചു നിർത്തുകയാണ്. ആ സമയത്ത് അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. എന്താണ് അഭി നീ ഓഫീസിലേക്കൊന്നും പോവാത്തത്? അവിടുന്ന് കോള് വന്നു, കറക്റ്റായിട്ട് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്താലല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നവ്യ അന്ന് തട്ടിക്കൊണ്ടു പോയതും അതിനുശേഷം പിന്നെ എനിക്ക് തലയ്ക്ക് അടിയേറ്റതും എല്ലാം കൂടിയായിട്ട് മൊത്തം ടെൻഷനായിരുന്നു, അതുകൊണ്ടാന്ന് പറയുമ്പോൾ ആ അതെല്ലാം ഓക്കെയാണ്, പക്ഷേ ഓഫീസ് കാര്യങ്ങൾ പ്രധാനം തന്നെയല്ലേ അഭി, അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണേ. കുഴപ്പമില്ല ഏട്ടാ, നാളെ മുതൽ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മുങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ ആദർശ് വീണ്ടും അഭി എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് എന്താടാ ബോക്സ് എന്നുള്ള കാര്യം ചോദിക്കണേ. അപ്പോഴേക്കും നമ്മുടെ അഭിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചെറിയച്ഛനും എണീറ്റ് വരികയാണ് കേട്ടോ. അതില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മറച്ചു പിടിക്കുന്നുണ്ടെങ്കിലും അത് പിടിച്ചു വാങ്ങുകയാണ്. അങ്ങനെ ചെറിയച്ഛൻ പിടിച്ചു വാങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ആഭരണത്തിന്റെ പെട്ടി താഴെ പോവാണ്, സ്വർണ്ണം എല്ലാം കൂടി താഴെ വീഴുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം നവ്യയ്ക്ക് ഇട്ട് കൊടുത്ത സ്വർണ്ണങ്ങളല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്താ കാര്യം എന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്നുള്ള കാര്യം നയന ചോദിക്കുകയാണ്. തുടർന്ന് ആദർശ്, എന്താ അഭി ഇത്, എന്താ നിനക്ക് ക്യാഷിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ, അതോ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണോ നീ? തുടർന്ന് ചെറിയച്ഛനും ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണോ, അതോ എന്തെങ്കിലും തെറ്റ് ചെയ്തത് മറയ്ക്കാൻ വേണ്ടി എടുത്തതാണോ, എന്താടാ നീ ഒന്നും പറയാത്തെ, പറയടാ എന്ന് പറയണേ. ആകെ പെട്ട അവസ്ഥയിലാണല്ലോ, എന്ത് കള്ളം പറഞ്ഞിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മനസ്സിൽ വരുന്നില്ലല്ലോ എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാന്നല്ലാണ്ട് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല കേട്ടോ. ഈ സ്വർണം പുറത്തു പോയാൽ എന്തായിരിക്കും അവസ്ഥ, എന്ത് മാനക്കേടാണ് നമ്മുടെ കുടുംബത്തിനുണ്ടാവാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം അറിയുമെന്ന് ആദർശ് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇവർക്ക് എന്ത് മാനക്കേടിനെ കുറിച്ച് അറിയുന്നത്, ഇവര് തെറ്റ് ചെയ്തിട്ടുണ്ടാകും, അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നയനെ മതി നിർത്ത്, എല്ലാവരും കൂടി ചേർന്നിട്ട് അഭിയെ ചോദ്യം ചെയ്യുന്നത് ഒരു കുറ്റവാളിയെ പോലെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത്, അവൻ ആരും കാണാതെ ഈ നെക്ലേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തിനാ പുറത്തേക്ക് പോകാൻ നോക്കിയത്, അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇവനെ വിസ്തരിക്കുന്നത്, അതിലെന്താടി തെറ്റ് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. വീട്ടിൽ നിന്ന് സ്വർണ്ണം എടുത്തിട്ട് പോവാ എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നതെന്ന് നവ്യ ചോദിക്കുകയാണേ. അതിന് എല്ലാവരും കൂടി ഇങ്ങനെ വിസ്തരിക്കേണ്ട കാര്യം എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ സംസാരമൊക്കെ നിർത്തി, എന്തിനാണ് ഈ സ്വർണ്ണം ഇവിടുന്ന് കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യമാണ് എല്ലാവരും ചോദിച്ചതും അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടതും. തുടർന്ന് നവ്യാണെങ്കിൽ ആ ബിയെ ഒരു നല്ലൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തിനാ നിങ്ങളെല്ലാവരും വിസ്തരിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, ഫംഗ്ഷൻ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് സ്വർണ്ണം ഒന്ന് പോളിഷ് ചെയ്തിട്ട് കൊണ്ടുതരാൻ വേണ്ടി പറഞ്ഞു, അതിനാണ് സ്വർണ്ണം എടുത്തിട്ട് പോയത് എന്ന് പറഞ്ഞിട്ട് അബിയെ നവ്യ സേഫ് ആക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിനാണോ എല്ലാവരും കൂടി ചേർന്നിട്ട് അബിയെ വിസ്തരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താ അവൻ നേരത്തെ പറയാണ്ടിരുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെങ്ങനെ പറയും, കാരണം ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് നെക്ലേസ് ഒന്ന് മേടിച്ചു തരാൻ വേണ്ടിയിട്ട് അവൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, ഉള്ളത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ആശ്വസിപ്പിച്ച് വിട്ടതാണെന്നൊക്കെ പറയാണ് കേട്ടോ നവ്യ. അങ്ങനെ അപ്പോഴേക്കും ജലജ തുടങ്ങുകയാണേ. കണ്ടല്ലോ, എന്തിനാണ് ഇപ്പം അവൻ കൊണ്ടുപോയെന്നുള്ള കാര്യം എല്ലാവരും കേട്ടല്ലോ. ഇതൊന്നും അറിയാതെ വായ തോന്നുന്നത് ഓരോരുത്തർ പറയാൻ തുടങ്ങി. ഇപ്പോ കണ്ടല്ലോ അച്ഛ, എൻ്റെ മോനെ എന്തോരം എതിരാളികൾ ഈ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഈ കുടുംബത്തിൽ ഞങ്ങൾ എല്ലാവർക്കും ഒരു ബാധ്യതയാണ്, ഞങ്ങളെന്തോ കള്ളന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമ്മൾ ഈ വീട്ടിൽ നിൽക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം പറയണേ. എന്ത് ചെയ്യാനാ, എല്ലാം നമ്മുടെ തലയിലെഴുത്താണ്, നമുക്ക് വേറെ വഴിയില്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ അഭി. പിന്നെ എന്താ ചെയ്യേണ്ടത്, അവരെല്ലാവരും ചോദിച്ചപ്പോൾ നിനക്ക് വാ തുറന്ന് പറയാൻ അറിയില്ലായിരുന്നോ? അതമ്മേ, നമ്മുടെ വീട്ടിലെ മുതിർന്നവർ നിൽക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാ അമ്മ എതിർത്ത് സംസാരിക്കുന്നത്? ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ഭയങ്കര ദേഷ്യത്തോടു കൂടി എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്, അഭി ഈ നെക്ലേസ് ഒന്നും പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഇവിടെ വരും, എല്ലാ ആഭരണങ്ങളും കൊണ്ടുപോയിട്ട് ഉള്ളിൽ വെക്കുക എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ അഭി തന്നെ താഴെ വീണ ആഭരണങ്ങളെല്ലാം പെട്ടിയിലാക്കിയിട്ട് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, റൂമിലേക്ക് വാ, ഞാൻ ശരിയാക്കി തരാ എന്ന് കേട്ടോ. ഒക്കെ തന്നെ അഭിയും ചെല്ലുന്നുണ്ട് കേട്ടോ നവ്യയുടെ കൂടെ. എന്തിനാ അഭി ഇങ്ങനെ ചെയ്തത്, നിങ്ങക്ക് നാണോ ഇല്ലേ? എന്നെ കള്ളൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കയ്യോങ്ങാണേ, നീ എന്താ എന്നെ അടിക്കുവോ? വലിയ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മണ്ടത്തരാണ്. ഞാൻ പറഞ്ഞതല്ലേ ഫംഗ്ഷൻ വരുന്നുണ്ട്, ദയവ് ചെയ്ത് സ്വർണത്തിൽ കൈവെക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കിട്ടിയൊരവസരം മുതലെടുത്തും കൊണ്ട് ആ സ്വർണം എടുത്തിട്ട് നീ പോയില്ലേ, എന്തായാലും നല്ല കാര്യം അവർ പിടിച്ചത്, അല്ലെങ്കിൽ ഞാൻ അതിന് ഉത്തരം പറയേണ്ടി വന്നേനെ. നിന്നെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, എടുത്തിട്ട് പോയിട്ട് അതിൻ്റെ പഴിയെല്ലാം ഞാൻ കേൾക്കേണ്ടി വന്നേനെ. എന്നെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഇത്രയും ആഭരണങ്ങൾ നിനക്ക് കിട്ടിയെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ടാണ് നീ അവിടുന്ന് രക്ഷപ്പെട്ടത്. ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ രക്ഷിക്കില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കും. ഈ സ്വത്തിൽ ഒരു പിത്തത്തില് ഒരു പൈസ പോലും കിട്ടാതെ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും പുറത്തു പോയിട്ട്. ഇങ്ങനെ കിടന്നിട്ട് കുരച്ചിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ആഭരണങ്ങളൊക്കെ എടുത്ത് കബോർഡിനകത്ത് പൂട്ടിയിട്ട് ആ താക്കോലുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് കനക ജലജയുടെ റൂമിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ജലജ ഒരു പോപ്കോണിന്റെ കുറേ പൊരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് തിന്നാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഇത് കണ്ടിട്ട് കനകയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. വയറ് മുട്ട തിന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് എങ്ങനെ പണി കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നീ ചിന്തിക്കുന്നത്, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറയാണ്. അങ്ങനെ പോപ്കോണായിട്ട് ഉള്ളിലേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ തിന്നാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ കനകയാണെങ്കിൽ സൈഡിലിരുന്നിട്ട് യോഗ ചെയ്യുന്നത് പോലെ ഒരു പെട്ടെന്നൊരു സൗണ്ട് ഉണ്ടാക്കുകയും പേടിച്ചിട്ട് ആ പോപ്കോൺ എല്ലാം താഴെ പോവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വായ തോന്നുന്ന എല്ലാ തെറികളും ജലജ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് യോഗയൊക്കെ ചെയ്യുന്നിട്ട് കംഫർട്ടബിൾ ആയിട്ട് വന്നിട്ട് ജലജയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ റൂം വൃത്തികേടായി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇവിടെ താമസിക്കുക എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ എന്തിനാ എൻ്റെ റൂമിൽ വന്നിട്ട് വേഷം കെട്ട് ഇറക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ ജലജ. അത് മറ്റൊന്നുമല്ല ജലജ, ഇന്നലെ AC കൂട്ടി വെച്ചിട്ട് എനിക്ക് തണുപ്പുകൊണ്ട് ഒട്ടും ഉറങ്ങാൻ വേണ്ടി പറ്റില്ല, മേലെ ആസകലം വേദനയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ണടച്ചിട്ട് യോഗ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലും കൈയും വേദനയും ശരീരത്തിലുള്ള എല്ലാ ക്ഷീണവും ഒക്കെ മാറും, എന്നിട്ട് നന്നായിട്ട് ഉറങ്ങാനും പറ്റുമെന്നൊക്കെ പറയുമ്പോൾ ജലജ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഇതെന്താ യോഗയാണോ, ഇങ്ങനെയാണോ യോഗ ചെയ്യുന്നത്, ഇതിന് നേരം കാലമൊന്നുമില്ലേ? നീ ഇപ്പൊ ചെയ്ത കരാട്ടയുടെ പേരിൽ ഞാൻ ഇഷ്ടത്തോടു കൂടിയിട്ട് തിന്നാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന എല്ലാ സാധനങ്ങളും വെറുതെ വേസ്റ്റാക്കി കളഞ്ഞു. അയ്യോ കഷ്ടമായി പോയല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം പെറുക്കിയിട്ട് ഈ ബോളിലിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് പെറുക്കി കൂട്ടുകയാണ് കേട്ടോ. അതെടുത്തിട്ട് എൻ്റെ അടുത്ത് കഴിക്കാൻ വേണ്ടി പറയുകയാണോടി എന്ന് പറഞ്ഞിട്ട് നിന്നെ എന്ന് പറഞ്ഞ് കഴുത്തിന് കയറി പിടിക്കാൻ വേണ്ടി പോവാണേ. I hate this woman എന്നൊക്കെ പറഞ്ഞിട്ട് ചീ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ജലജ. ജലജ പോയി കഴിഞ്ഞതിന് ശേഷം കനകയാണെങ്കിൽ തുള്ളി ചാടി കളിച്ച് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു മുട്ടം പണി കൊടുത്ത സന്തോഷത്തിലാണ്. എപ്പോഴും മറ്റുള്ളവരെ വെറുപ്പിച്ചിട്ട് അവരെ സങ്കടപ്പെടുത്തുന്നതാണല്ലോ നിന്റെ ജോലി, എന്നാ ഇപ്പൊ നിന്നെ കഷ്ടപ്പെടുത്തിയിട്ട് എൻജോയ് ചെയ്യുന്നതാണ് ഇപ്പൊ എൻ്റെ ജോലി. അതിനാണ് ഞാനിപ്പോ ഈ വീട്ടിലേക്ക് വന്നത്. ഈ ചാൻസൊക്കെ ഞാൻ മിസ്സാവുക്കോ? ഇങ്ങനെ ഒരുപാടെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇറക്കി വിടും ഞാൻ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ കനക. അങ്ങനെ ചിരിച്ച് അട്ടഹസിച്ച് നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.